100 പവൻ സ്വർണം, അതുപോലെ തന്നെ മഹീന്ദ്ര താർ.
മാക്സിമം വന്നിട്ട് 2-3 ഡേയ്സിലെത്തും, അധികപക്ഷം 5 ഡേയ്സ്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് 100 പൗണ്ട് സ്വർണം കൊടുക്കുന്നുണ്ട്. ഫിഫ്ത്ത് പ്രൈസ് 2000 ആൾക്കാർക്ക് സാരി, പട്ട് സാരി കൊടുക്കുന്നുണ്ട്.
താർ കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുമോ?
ആ, കൊടുക്കും. നമ്മൾ 61,000 കൂപ്പൺസ് മാത്രമേ കൊടുക്കുന്നുണ്ട്.
61
61,000 സാരി, 61,000 കൂപ്പൺ.
മാത്രമേ കൊടുക്കുന്നുള്ളൂ.
പെട്ടെന്ന് മേടിച്ചോളൂ.
ആരതി കൊടുത്തിരിക്കുന്ന ഈ സാരിയുടെ വില 2600 രൂപയാണ് മാർക്കറ്റിലെ വില. ഇത് 1500 രൂപയ്ക്ക് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കിടക്കുന്ന താറ് സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. താറിനൊപ്പം ഫസ്റ്റ് പ്രൈസ് ആയിട്ട് എന്താണ് കൊടുക്കുന്നത് ആരതി?
ഫസ്റ്റ് പ്രൈസ് ആയിട്ട് 100 പൗണ്ട് സ്വർണം കൊടുക്കുന്നുണ്ട്.
100 പവൻ സ്വർണം ഫസ്റ്റ് പ്രൈസ് ആയിട്ട്.
ആ, ആമാ.
അതിന് കണ്ടീഷൻസ് എന്തൊക്കെയാണ് വരുന്നത്? എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്?
നമ്മളെടുത്ത് സാരി മേടിക്കണം. ഞാൻ ഉടുത്തിരിക്കുന്ന ഈ സാരിയാണ് നമ്മൾ വന്ന് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ, ശരി. ഇതിന്
എല്ലാവർക്കും സാരിയുടെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും തോന്നും. ഈ സാരിയാണ് നമ്മൾ വന്നിട്ട് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ, അതെ, അതായത് നമ്മൾ പാക്കറ്റിൽ വെച്ച് കാണിക്കില്ല. പാക്കറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
ആ, കുറേ കളേഴ്സ് ഡിസൈൻസ് ഉണ്ട്.
പാക്കറ്റിൽ വെച്ച് കാണിക്കുമ്പോഴത്തേക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് എന്തായിരിക്കും എങ്ങനെയായിരിക്കും. ഈ ഉടുത്തിരിക്കുന്ന ഈ ക്വാളിറ്റിയിലുള്ള സാരിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ആ, സെയിം സാരി.
സെയിം സാരി എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
സാരി 1500 രൂപ, 1500 ഓൺലി
1500. 1500 ഈ സാരി വാങ്ങുമ്പോഴത്തേക്കും 100 പവൻ സ്വർണം, 100 പവൻ സ്വർണം.
ആണ്.
ആ സെക്കൻഡ് പ്രൈസ് ആയിട്ട് താർ, മഹീന്ദ്ര താർ.
താർ, മഹീന്ദ്ര താർ കൊടുക്കുന്നുണ്ട്. തേർഡ് പ്രൈസ് ആയിട്ട് 3 ആൾക്കാർക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടി കൊടുക്കുന്നുണ്ട്.
മൂന്ന് പേർക്ക് ആക്റ്റീവാ.
ആക്റ്റീവ.
ഓക്കെ, അടുത്തത്
ഫോർത്ത് 100 ആൾക്കാർക്ക് TV കൊടുക്കുന്നുണ്ട്, LED smart TV.
Smart TV കൊടുക്കുന്നുണ്ട്.
ആണ്.
ഫോർത്ത് പ്രൈസ് 100 പേർക്ക് LED smart TV കൊടുക്കുന്നുണ്ട്. അടുത്ത സമ്മാനം
ഫിഫ്ത്ത് പ്രൈസ് 2000 ആൾക്കാർക്ക് സാരി, പട്ട് സാരി കൊടുക്കുന്നുണ്ട്.
2000 ആൾക്കാർക്ക് പട്ട് സാരി.
പട്ട് സാരി ആണ്.
ഈ സെയിം സാരി അല്ലല്ലോ, പട്ട് സാരിയാണ് കൊടുക്കുന്നത്.
പട്ട് സാരിയാണ്.
ഇതെന്ത് മെറ്റീരിയലാണ് ഈ സാരി?
ഈ സാരി കോട്ടൺ സിൽക്ക് സാരിയാണ്.
കോട്ടൺ സിൽക്ക് സാരി എന്ന് പറയുന്നത്.
സിൽക്ക് സാരി വിത്ത്
ഇതിപ്പോൾ നമ്മൾ വേറെ ചെയ്തേക്കുന്ന സെയിം സാരി അല്ലേ പാക്കറ്റിനകത്തിരിക്കുന്നത്? ഇത് ഓ സെയിം സാരിയാണ് കൊടുത്തേക്കുന്നല്ലേ.
ഇത് സെയിം സാരിയാണ് ഞാൻ ഉടുത്തിരിക്കുന്ന സാരി.
ഓക്കെ, എത്ര കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ?
കുറേ കളേഴ്സ് ഉണ്ട്. ഒവ്വൊരു കളേഴ്സ് ഡിഫറൻസ് ഒക്കെ കുറേ.
അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കളർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ, നമ്മൾ വന്ന് ഫോട്ടോസ് സെൻഡ് ചെയ്യും. വാട്സപ്പിൽ ഹായ് പറഞ്ഞാലോ നമ്മൾ வந்து സാരീസിൻ്റെ ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്യും.
ഓക്കെ ഓക്കെ
ഏത് സാരി ഓക്കെ ആണോ அதை வந்து മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്താലോ നമുക്ക് സാരി കൊടുക്കും.
ഓക്കെ, ആ സാരി കൊടുക്കാൻ പറ്റും. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ ലൊക്കേഷൻ മധുരൈ നാഗമലൈ പുതുക്കോട്ടയിൽ നമ്മൾ വന്നിട്ട് LG നഗറിലാണ്.
ഓക്കെ,
മധുരൈ വന്നിട്ട് നമ്മൾ വന്ന് ചോദിച്ചാലും നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാം.
ലൊക്കേഷൻ പറഞ്ഞുതരാം. എന്താ അതാണ് ഓഫീസ്. അപ്പോൾ ആക്ച്വലി പലർക്കും നമ്മൾ പല വീഡിയോയിലും വീട് നറുക്കെടുപ്പിൻ്റെയൊക്കെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് മലപ്പുറത്ത് പോയി ഞങ്ങൾ എങ്ങനെ വീട് മേടിക്കും, അതുപോലെ അല്ലെങ്കിൽ വേറെ വയനാട്ടിൽ പോയി എങ്ങനെ വീട് മേടിക്കും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഇതാ ഇത്രയും വലിയ അസറ്റ്, അതായത് 100 പവൻ സ്വർണം, അത് എവിടെ വേണേലും വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വിൻ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ കൊടുക്കും. താർ കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുമോ?
ആ, കൊടുക്കും.
കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കും.
ആ, കൊടുക്കും.
ഓക്കെ, അതുപോലെ തന്നെ ആക്റ്റീവ് ആണെങ്കിലും അത് കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് തരും. ഒരു ടെൻഷനും വേണ്ട. ഇപ്പോൾ സ്വർണ്ണം ആകുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് നമുക്ക് അവിടെ മേടിച്ചു തരും.
ആ, മേടിച്ച് തരും.
അപ്പോൾ ഈ ഇതുപോലെ ഫിക്സഡായി ഇപ്പോൾ വീട് പോലുള്ള ഏതെങ്കിലും അസറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് താമസിക്കേണ്ടി വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. ഇതിപ്പോൾ എത്ര വെറൈറ്റീസ് ഉണ്ട് സാർ? ഇപ്പോൾ ഒരു 6 വരെ.
ഇന്നും കുറേ കളേഴ്സും ഉണ്ട് അവിടെ.
അതല്ലേ?
ആ, ഇത് മോഡൽ സാമ്പിൾക്ക് മാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇന്നും കുറേ കളേഴ്സ് ഉണ്ട്.
ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല. ഈ സെയിം സാരി തന്നെയാണ് കേട്ടോ പുള്ളിക്കാരത്ത് കൊടുത്തേക്കുന്നത്. ഇത് കോട്ടൺ സിൽക്ക് അല്ലേ?
ആ, cotton silk sari.
Cotton silk സാരിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൂപ്പൺ വിൻ അല്ലെങ്കിൽ കൂപ്പൺ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുള്ള നമ്പറിൽ വിളിക്കുക. എത്രയും പെട്ടെന്ന്. നമ്മൾ എത്ര കൂപ്പൺ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
നമ്മൾ 61,000 കൂപ്പൺസ് മാത്രമേ കൊടുക്കുന്നുണ്ട്. 61,000 സാരി, 61,000 കൂപ്പൺ.
61,000 സാരിയാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ കൂടുതൽ പ്രോഡക്റ്റ് വിറ്റിട്ട് കൂടുതൽ കച്ചവടം പിടിക്കുന്ന പരിപാടിയില്ല. നിങ്ങൾക്ക് കിട്ടുന്നത് സീരിയൽ നമ്പർ 1 മുതലുള്ള കൂപ്പൺ ആയിരിക്കും. സീരിയൽ നമ്പർ 1 മുതലുള്ള 61,000 വരെയുള്ള കൂപ്പൺ മാത്രമായിരിക്കും. നിങ്ങൾ ഇനി എത്ര മേടിച്ചാലും അതിന് മുന്നോട്ടോ പുറകോട്ടോ പോകത്തില്ല. കാരണം അത്രയും ഫിക്സ് ചെയ്തിട്ടാണ് പരിപാടി. 61,000 സാരിയാണ് സെയിൽ ചെയ്യാൻ പോകുന്നത്.
ആ, കൂടുതൽ ഒന്നുമില്ല.
ഓക്കെ, കൂടുതൽ കുറവൊന്നുമില്ല.
1 ലാക്ക് 2 ലാക്സ് അങ്ങനെ ഒന്നുമില്ല. 1 ലക്ഷം 2 ലക്ഷം അങ്ങനെ ഒന്നുമില്ല. 61,000 സാരി മാത്രമേ ഉള്ളൂ. 61,000 കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്.
61,000 കൂപ്പൺ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
പെട്ടെന്ന് മേടിച്ചോളൂ.
പെട്ടെന്ന് മേടിച്ചല്ലോ.
അതാണ്.
61,000 കൂപ്പൺ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാ 61,000 കൂപ്പൺ മാത്രമാണ്. 61,000 കൂപ്പൺ എപ്പോൾ സെയിലാകുന്നോ അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പുണ്ടാവും.
അപ്പം തന്നെ
61,000 കൂപ്പൺ എപ്പോൾ സെയിലാകുന്നോ അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പുണ്ടാവും. ഇപ്പം നമ്മൾ ദാ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരതിയാണ്. ആരതി ഉടുത്തേക്കുന്ന ഈ സെയിം സാരി നിങ്ങൾ 2600 രൂപ വേണം. നിങ്ങൾ മാർക്കറ്റിൽ വേറെ ഏത് ഷോപ്പിൽ പോയി വാങ്ങണമെങ്കിലും 2600 രൂപ വേണം. ഇത് 1500 രൂപയ്ക്ക് വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ കിട്ടുന്നത്. ആ കൂപ്പൺ നറുക്കെടുത്ത് 100 പവൻ സ്വർണം, അതുപോലെ തന്നെ മഹീന്ദ്ര താർ, അതുപോലെ തന്നെ 3 ആക്റ്റീവ, 100 TV, 2000 പട്ട് സാരി.
പട്ട് സാരി.
ഓക്കെ, എത്ര ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തും ഇത്?
മാക്സിമം വന്നിട്ട് 2-3 ഡേയ്സിലെത്തും. അധികപക്ഷം 5 ഡേയ്സ്.
5 days.